ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന്
എവിടെയാണ് നമ്മൾ പോയത്? പെരിന്തൽമണ്ണയിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ഉണ്ണി അത് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാഴ്ചകളൊക്കെ കണ്ട് പാ പാട്ടൊക്കെ പാടുവാന്ന് തോന്നുന്നു അല്ലേ?
ഇരിക്കുന്നുണ്ട്. ആ,
ഏക
ഞങ്ങൾ വീട്ടിലെത്താറായി, അമ്മച്ചിയുടെ വീട്ടിലെത്താറായി.
അതിന് മുന്നേ നമുക്ക് നമ്മൾക്കപ്പോൾ അതിന് മുന്നേ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ വരുന്ന വഴിക്ക് ചെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തൊരു നമ്മൾ എന്ത് കട കണ്ടു? ബജിക്കട കണ്ടു. ബജി കോർണർ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്ത് ചെയ്തു?
അവിടെ അവിടെ കയറി ഞങ്ങൾ ചായയും കുടിച്ച് പഴംപൊരിയൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു.
തിരിച്ചു പോകുന്നില്ല, നമ്മൾ അങ്ങോട്ട് കയറുവാണ്. കയറുന്നതിന് മുന്നേ നമ്മൾ തിരിച്ചു പോരുന്നത് എങ്ങനെയാണ്? അവിടെ ചെന്നപ്പോഴത്തേക്കും നിറയെ ആൾക്കാരാണ് അല്ലേ? ഒത്തിരി നേരം ക്യൂ നിന്നിട്ടാണ് നമുക്ക് പലഹാരങ്ങളൊക്കെ കിട്ടിയത്. ഒരുപാട് പലഹാരങ്ങളുണ്ട്. അതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഉണ്ണി ഉറങ്ങുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു അതിൻ്റെ അതാണ് മുഖം അങ്ങനെ അത്ര തെളിച്ചില്ലാണ്ടിരിക്കണത്. അപ്പം ആളുകൾ വന്നിവിടെ പഴംപൊരിയും സമൂസയും പല പല പലഹാരങ്ങളുണ്ട്.
കുഞ്ഞൂസൊക്കെ ഇരിപ്പുണ്ട് അവിടെ, ജോക്കുട്ടനുണ്ട്, അമ്മു ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ട്, കുഞ്ഞേച്ചിയുണ്ട്, വെലിഞ്ച് എവലിൻ ചേച്ചിയുണ്ട്, സോമി ആൻറ്റി ഉണ്ട്, അപ്പച്ചനുണ്ട്, ഞാനുണ്ട്, പിന്നെ ഞാനും ഉണ്ട്, പിന്നെ അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയാണ് ഞങ്ങൾ വന്നത്. പെരിന്തൽമണ്ണയിലായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നതായിരുന്നു.
അപ്പോൾ പൊതുവേ എന്താണ്, ചായ കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് പുറത്തെ കാഴ്ചകൾ കാണാൻ നല്ല അടിപൊളിയാണ്. എന്താ പറയുക, നമുക്കൊരു സമാധാനപരമായിട്ടിരുന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ
സു അടിപൊളിയായിട്ട് ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് പോലെ അടിപൊളിയായിട്ട് എവിടെയെങ്കിലും പോകുന്ന പോലെ തോന്നുന്നില്ലേ ഞങ്ങൾ കാണുമ്പോൾ?
തോന്നുന്നുണ്ട്. അമ്മേനെ ഒന്നും പറയിപ്പിക്കുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. അതിൻ്റെ ഇടയ്ക്ക് ചായയൊക്കെ അടിക്കുന്ന ചേട്ടൻ്റെ അവിടെയൊക്കെ നല്ല എന്താ പറയുക കലാപരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ കാണാം. അവിടെ എല്ലാവരും ഹാപ്പിയായി. നല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ കാപ്പിയാണ് കുടിച്ചത്. കാപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴംപൊരി കഴിച്ചു, അതിനും നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നാല് മണി സമയത്തൊക്കെ വന്നിരുന്ന് അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ് ചെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ബജി കോർണർ.
ഞങ്ങളിപ്പോൾ നല്ല കാഴ്ചയിലായിരിക്കുന്നത്. എന്താ എല്ലാവരും എല്ലാവരും കുറേ പേരുണ്ട്. അതുകൊണ്ട് കുറേ കഴിഞ്ഞിട്ട് എന്താ ക്യൂ നിന്നായിരുന്നു ഞങ്ങൾ ഭക്ഷണം വാങ്ങിയത്. അപ്പച്ചനായിരുന്നു ഞങ്ങൾക്ക് വാങ്ങി ഓരോരുത്തർക്കും ഓരോ ഭക്ഷണം ഇങ്ങനെ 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 വാങ്ങി അപ്പച്ചൻ കൊടുക്കുമായിരുന്നു. ഒന്ന് ഈ അമ്മച്ചിക്കും പിന്നെ ഒന്ന് അമ്മ ചേച്ചിക്കും ഓരോരുത്തർക്കും ഇങ്ങനെ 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 കൊടുത്തോളും.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും tata, bye bye.
Tata, bye bye, see you.
അപ്പോൾ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ലേ?
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Bye bye.
Bye bye, see you.